ആ ഇതിപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ പറഞ്ഞത്?
പ്രിയമുള്ളവരെ, മുമ്പ് പാൽക്കച്ചവടം ചെയ്തിരുന്ന വല്യപ്പൻ സംസു ഇപ്പോൾ ആർ സി എമ്മിൻ്റെ ഉൽപ്പന്നങ്ങളുമായി പുൽവട്ടയിലെത്തിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഇത് നമ്മളെ ആർ സി എമ്മിൻ്റെ പ്രൊഡക്റ്റ്, രാജസ്ഥാനിൽ നിർമ്മിച്ചു വരുന്ന ആർ സി എമ്മിൻ്റെ എല്ലാവിധ പ്രൊഡക്റ്റുകളും ഇവിടെ നമ്മൾ ഇവിടെ ഉണ്ട്. ഇതൊന്നല്ല പ്രൊഡക്റ്റ്, ഇതിലേറെ ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകൾ ഇതിലുണ്ട്.
പ്രിയമുള്ളവരെ,
ആ
അപ്പം നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകൾ മാത്രമേ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഉം.
അത്രയും സാധനങ്ങൾ ആർ സി എമ്മിൽ ഉണ്ട്. സാധനം സാധനങ്ങൾ
ഇതൊക്കെ ജ്യൂസോ എന്താണ്?
ഇതൊക്കെ ജ്യൂസുകളാണ്. പിന്നെ ക്രീം ഐറ്റംസുകളുണ്ട്, ചൂടിനുള്ള പൗഡറുകൾ, എല്ലാ ഐറ്റംസും,
ആ ആ ആ
ഫേസ് ക്രീമുകൾ, ഫേസ് വാഷുകൾ, കോൾഗേറ്റുകൾ, റോസ് പേസ്റ്റുകൾ, സോപ്പുകൾ, തവിടെണ്ണ, അതേമാതിരി ആട്ടപ്പൊടി, ചായപ്പൊടി, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്.
ഉം. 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 ഉം.
റൈസ്, തേന്,
ഇപ്പോൾ എല്ലാവരും പരമാവധി സാധനങ്ങൾ വാങ്ങി സഹായി
ഉം. എല്ലാവിധ ഐറ്റംസും
കെച്ചപ്പ് ഒക്കെ
സഹകരിക്കണമെന്നാണ്.
ഉണ്ട്, എല്ലാ സാധനങ്ങളും R C M.
only only R C M മാത്രം, കംപ്ലീറ്റ് ആർ സി എം മാത്രം.
ഉം.
ആർ സി എമ്മിനെ മാത്രം പരിചയപ്പെടുത്തി കൊടുക്കുക നമ്മൾ.
ഇങ്ങനെയുള്ള എന്താണ്?
ആർ സി എമ്മിൻ്റെ പരിചയപ്പെടുത്തുന്ന പുസ്തകം, എല്ലാ പ്രോഡക്റ്റും ഇതിൽ നമുക്ക് ഇതിലുണ്ട് കൊടുത്തേക്കണ. എങ്ങനെ ഉപയോഗക്രമങ്ങളും അതിലുള്ള കൂടിയ ചേരുവകളും എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് പരിചയപ്പെടുത്തിയിട്ടാണ് കൊടുക്കുന്നത് എല്ലാ സംഗതികളും.
അപ്പം ഈ കടൻ്റെ മറ്റൊരു ആ വേറൊരു മോഡൽ.
കടൻ്റെ അതെ കടൻ്റെ ആ കടൻ്റെ പരിചയപ്പെടുത്തലായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ്.
ആ ഉം. ഇതൊക്കെ ഇപ്പം എങ്ങനെ വില മറ്റുള്ള ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതലാ കുറവാ?
ആ അത് പല രീതിയിലുണ്ട്, കുറവുള്ളതുണ്ട്, പിന്നെ ചേ കുറച്ച് കൂടുതലുള്ളതുണ്ട്. എല്ലാതും വലിയ മാറ്റമൊന്നുമില്ല, വിലയിലൊക്കെ പാകത്തിൽ തന്നെ ഉള്ളൂ.
ഉം. ഉം. ഇതിപ്പോൾ ജ്യൂസ് ഇപ്പം
ആർ സി എമ്മിൻ്റെ
സാധാരണക്കാരെല്ലാവരും
എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക?
സാധനങ്ങൾ വാങ്ങൂ, നാട് നന്നാക്കൂ
എല്ലാവരും എല്ലാവരും അംഗീകരിച്ചതാണ്, സാധാരണക്കാർ
ഈ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കൽ?
പ്രിയമുള്ളവരെ.
ജ്യൂസൊക്കെ ഇത് മിക്സാണ്, സിറപ്പാണ്, പിന്നെ റോസ് വാട്ടർ, തണ്ടായി, കറ്റാർവാഴൻ്റെ ഉണ്ട്.
ആ അതിന് ഇനി എന്തെങ്കിലും കൂട്ടാണ്ടോ?
ഇതിൽ നമ്മൾ സാധാരണ വെള്ളം കലക്കി കുടിക്കണ ജ്യൂസുകളല്ലേ.
ഉം.
പിന്നെ ലേഹ്യം, സഞ്ജീവിനി ലേഹ്യം, പെണ്ണ് പെണ്ണുങ്ങൾക്ക് പ്രസവിച്ച് കിടക്കുന്നവർക്കും എല്ലാവർക്കും ഉള്ളത്.
ഉം. ഉം.
സോപ്പുകൾ, ഐറ്റംസുകൾ, വാഷിങ് ഐറ്റംസ്, വാഷിംഗ് മെഷീനിലിടേണ്ടത് എല്ലാതും ഉണ്ട്.
ഉം. ഉം.
ഒക്കെ ഓൺലി ആർ സി എം മാത്രം,
ഉം. വേറല്ല, സാധാ അല്ല.
വേറെ ഒരു ഐറ്റം അല്ല.
ആർ സി എമ്മിൻ്റെ.
കണ്ടില്ല കോൺഫ്ലാക്സിൻ്റെ.
എന്നാ ശരി, ഓക്കെ.
ആ ആയിക്കോട്ടെ.